വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്‌കൂളിൽ ടെക്ടെയിൽസ് 2025-ന് തുടക്കം കുറിച്ചു. മികവുത്സവത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വിദഗ്ധയും മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ജിൻസി ദേവസ്യ നിർവഹിച്ചു.
വാകക്കാട് സെന്റ് അൽഫോൻസ high school little Kites മികവുത്സവത്തിന്റെ ഭാഗമായി Robotic and Animation Fest Techtales 2025-ന് തുടക്കം കുറിച്ചു. മികവുത്സവത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വിദഗ്ധയും മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ബിൻസി ദേവസ്യ നിർവഹിച്ചു. നിർമ്മിത ബുദ്ധിയുടെയും റോബോട്ടുകളുടെയും കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യ വിവേചന ബുദ്ധിയോടെ കൈകാര്യം ചെയ്യാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്നതിൽ ലിറ്റിൽ കൈറ്റ്സ് ശ്ലാഘനീയമായ പങ്കുവഹിക്കുന്നുണ്ടെന്ന് ഡോക്ടർ ജിൻസി അഭിപ്രായപ്പെട്ടു.
റോബോട്ടിക്സ് എന്ന് പറഞ്ഞൊരു ഫീൽഡ് വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. എല്ലായിടത്തും ആവശ്യമായിട്ട് വരും. നിങ്ങളും പഠിച്ച് ഇനി വളർന്ന് 10-ാം ക്ലാസ് ആയതേ ഉള്ളൂ, അല്ലേ? നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ലക്ഷ്യം ഒക്കെ തീരുമാനിക്കേണ്ട ഒരു കാലഘട്ടമാണ്, അല്ലേ? ഇനി എന്ത് പഠിക്കണം, മുന്നോട്ട് എന്ത് പഠിക്കണം എന്നൊക്കെ. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഇന്നത്തെ കാലങ്ങളിൽ നിങ്ങൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക.
ലിറ്റിൽ കൈറ്റ്സ് ബാച്ച് 2023-26 കുട്ടികളുടെ നേതൃത്വത്തിലാണ് സ്കൂൾ തലത്തിൽ മികവുത്സവം സംഘടിപ്പിച്ചത്. ലിറ്റിൽ കൈറ്റ്സ് IT ക്ലബിനെ കുറിച്ചുള്ളതും സ്കൂൾ തലത്തിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമായ പ്രദർശനവും ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു. ജില്ലാ ക്യാമ്പിൽ പങ്കെടുത്ത അജിത് ജോസ് ആനിമേഷനിൽ നേടിയെടുത്ത അറിവുകൾ പ്രദർശിപ്പിച്ചു. വാകക്കാട് സെന്റ് പോൾസ് LP school കുട്ടികൾ, ലിറ്റിൽ കൈറ്റ്സ് 10-ാം ക്ലാസ് കുട്ടികൾ ബ്ലോക്ക് പ്രോഗ്രാമിൽ തയ്യാറാക്കിയ വിവിധ ഗെയിമുകൾ പരിചയപ്പെടുകയും ചെയ്തു. ലിറ്റിൽ കൈറ്റ്സ് പ്രവർത്തനങ്ങൾക്കായി കൈറ്റിൽ നിന്നും ലഭ്യമായിരിക്കുന്ന ആന്റിനോ കിറ്റിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വിവിധ പ്രവർത്തനങ്ങൾ കുട്ടികൾ കാഴ്ചവെച്ചു. യോഗത്തിൽ head mistress sister Tess, KITE master Manu K Jose, KITE mistress Julia Augustine, Joseph K V, rose Maria Harrison, Binsa Maria Jenny, Advaith Shaiju എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.